ഗായ്സ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇനിയിപ്പോൾ ജോലി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഇനിയിപ്പോൾ ഒരു കല്യാണ കാര്യത്തിലാണെങ്കിലും നമുക്ക് ഉപദേശം തരാനും മോട്ടിവേഷൻ തരാനും ഇഷ്ടം പോലെ ആൾക്കാരാണ്. നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ. ഇത് കൂട്ടുകാരും വീട്ടുകാരും പിന്നെയും വിഷയമല്ല, പക്ഷെ നാട്ടുകാർക്കാണ് ഇതിൽ ഭയങ്കര സ്കില്ല് നമുക്ക് ഉപദേശം തരാനും മോട്ടിവേഷൻ തരാനും. പിന്നെ ഒരു സമാധാനത്തിന് നമ്മൾ യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമോ പറഞ്ഞാൽ അതിനകത്തൊന്ന് സന്തോഷ് ജോർജ് കുളങ്ങര സാറ്, പിന്നെ നമ്മുടെ ഷിബുദിനം പറയുന്ന ചെക്കൻ, പുള്ളീനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ. പിന്നെ നമ്മുടെ ഒരു അമേരിക്കൻ മലയാളി ഉണ്ടല്ലോ, ആ ചങ്ങായി. ശരിക്കും പറഞ്ഞാൽ ഇവർ പറയുന്നത് നമ്മുടെ പ്രശ്നമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. നമ്മുടെ പ്രശ്നം എന്താ, നമ്മുടെ പേഴ്സണലായിട്ട് കുറേ ഇഷ്യൂസ് ഉണ്ടാവും, പിന്നെ കുറേ വള്ളികൾ നമ്മൾ കയറി പിടിച്ചത്, പിന്നെ റോട്ടിൽ കൂടെ പോയ വള്ളി നമ്മൾ അങ്ങോട്ട് ചെന്ന് പിടിച്ചത്, കൂട്ടുകാരെ കുറേ വള്ളി നമ്മൾ ഏറ്റെടുത്തത്, അങ്ങനെ നമുക്ക് തന്നെ കുറേ ഇഷ്യൂസ് ഉണ്ടാവും സമാധാനം കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്ന നമുക്ക് ഇവിടെ ഈ ഉപദേശവും മോട്ടിവേഷനും കൂടെ കിട്ടുമ്പോൾ പൂർത്തിയായി. അപ്പോൾ ഒരുപാട് മോട്ടിവേഷന്റെയും ഉപദേശങ്ങളുടെയും നടുക്ക് നിൽക്കുന്ന എന്നോടും നിങ്ങളോടും എനിക്കൊരു കാര്യം പറയാനുള്ളൂ.
யார் சொல்கிற அட்வைஸும் கேட்காதீங்க, தயவு செஞ்சு கேட்காதீங்க. அவங்கவுங்க இஷ்டத்துக்கு அவங்கவுங்களுக்கு பிடிச்ச அட்வைஸ் கொடுப்பாங்க, அதனால் அதெல்லாம் கேட்காதீங்க. உங்களுக்கு என்ன தோணுதோ அதை செய்யுங்க. உங்கள் மனசுக்கு இது கரெக்டு, இதை நான் பண்ணுறது ரைட்டு அப்படின்னா அதை செய்யுங்க, அவ்வளோ.